ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ അല്ലേ? ഈ ദിവാൻ, ദളവ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാരാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു അല്ലേ? തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ ദിവാൻ അല്ലെങ്കിൽ ദളവ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ അഥവാ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? അറുമുഖം പിള്ളയാണ്. അറുമുഖം പിള്ള തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാനാണ് അറുമുഖം പിള്ള. തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ ആരാണ്? അറുമുഖം പിള്ളയായിരുന്നു തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മയുടെ സർവ്വ സൈന്യാധിപനായിരുന്നു രാമയ്യൻ ദളവ. ഓക്കെ, മാർത്താണ്ഡവർമ്മയുടെ സർവ്വ സൈന്യാധിപൻ ആരാണ്? അത് രാമയ്യൻ ദളവ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ ആരാണ്? അത് അറുമുഖം പിള്ളയായിരുന്നു. പിന്നെയോ സർവ്വസൈന്യാധിപനാണ് രാമയ്യൻ ദളവ. മാർത്താണ്ഡവർമ്മയുടെ സർവ്വസൈന്യാധിപനാണ് ആരെന്ന് പറയുന്നത്? രാമയ്യൻ ദളവ എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മയുടെ പ്രമുഖ സർവ്വസൈന്യാധിപൻ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അയ്യപ്പൻ മാർത്താണ്ഡം പിള്ള. അതായത് മാർത്താണ്ഡവർമ്മയുടെ പ്രമുഖ സർവാധികാര്യക്കാർ എന്ന് പറയുന്നത് ആരാണ്? അത് അയ്യപ്പൻ മാർത്താണ്ഡം പിള്ളയാണ് മാർത്താണ്ഡവർമ്മയുടെ പ്രമുഖ സർവാധികാര്യക്കാർ എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ആ പേരുകളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാൽ മാത്രം മതി. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ എന്ന് പറയുന്നത് അറുമുഖം പിള്ളയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ. മാർത്താണ്ഡവർമ്മയുടെ സർവ്വ സൈന്യാധിപൻ എന്ന് പറയുന്നത് രാമയ്യൻ ദളവയാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രമുഖ സർവാധികാര്യക്കാർ എന്ന് പറയുന്നത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. പിന്നെയോ വസ്തുവകകളെ, അതായത് തിരുവിതാംകൂറിൽ കിടക്കുന്ന വസ്തുവകകളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, ഭണ്ഡാരവക എന്നിങ്ങനെ വിഭജിച്ച റവന്യൂ മന്ത്രിയാണ് മല്ലയ്യൻ ശങ്കരൻ എന്ന് പറയുന്നത്. അതായത് മറ്റേ വസ്തുവകകളെ, തിരുവിതാംകൂറിലെ വസ്തുവകകളെ ദേവസ്വം വക ഭൂമി കേട്ടിട്ടില്ലേ, ബ്രഹ്മസ്വം വക ഭൂമി, ദാനം അല്ലേ, അതുപോലെ തന്നെ ഭണ്ഡാരവക എന്നിങ്ങനെ വിഭജിച്ച റവന്യൂ മന്ത്രിയാണ് മല്ലയ്യൻ ശങ്കരൻ എന്ന് പറയുന്നത്. ആരാണ്? മല്ലയ്യൻ ശങ്കരൻ. ഈ മല്ലയ്യൻ ശങ്കരനാണ് എന്താണ് വസ്തുവകകളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, ഭണ്ഡാരവക എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ള തിരുവിതാംകൂറിലെ റവന്യൂ മന്ത്രി എന്ന് പറയുന്നത്. പിന്നെ നോക്കുക, ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടി. ഡച്ച് ഭരണം അവസാനിച്ചത് ഏത് യുദ്ധത്തിലൂടെയാണ്? കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ ആരാണ് ഈ മാർത്താണ്ഡവർമ്മ തോൽപ്പിച്ചതിനെ തുടർന്ന് അല്ലെ, മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ കീഴ്പ്പെടുത്തി. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഒരു ഉടമ്പടി വെക്കുകയാണ്. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്?
മാവേലിക്കര ഉടമ്പടി. ഈ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു 1753 ഓഗസ്റ്റ് 15-ന്. ഓക്കെ, മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ 1753 ഓഗസ്റ്റ് 15-നാണ് ഈ പറയുന്ന മാവേലിക്കര ഉടമ്പടി ഒപ്പുവെക്കുന്നത്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചവരാണ് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. വർഷം 1753 ഓഗസ്റ്റ് 15. 1753 ഓഗസ്റ്റ് 15-നാണ്. 1753 ഓഗസ്റ്റ് 15. നോക്കുക, മാവേലിക്കര ഉടമ്പടിയെ തുടർന്ന് ഡച്ചുകാർ കുരുമുളകിനു പകരമായി യുദ്ധസാമഗ്രികൾ തിരുവിതാംകൂറിന് നൽകണമെന്നും തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഡച്ചുകാർ ഇടപെടരുതെന്നും ധാരണയായി. എന്താണ് പറയുന്നത്? ഈ മാവേലിക്കര ഉടമ്പടിയെ തുടർന്ന് എന്ത് ചെയ്യാണ്? ഡച്ചുകാർ കുരുമുളകിന് പകരമായിട്ട്, അല്ല, ഇവർ കുരുമുളക് കൊടുക്കും, അതിന് പകരമായിട്ട് ഡച്ചുകാർ എന്ത് കൊടുക്കണം? യുദ്ധസാമഗ്രികൾ തിരുവിതാംകൂറിന് നൽകണം അല്ലേ? തിരുവിതാംകൂറിന് കുരുമുളക് കൊടുക്കും, അതിന് പകരമായിട്ട് അവർ യുദ്ധസാമഗ്രികൾ അല്ലേ, ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം നമ്മൾ വാങ്ങാൻ എന്നിട്ട് നമ്മളതിൻ്റെ ബാർട്ടർ സിസ്റ്റം എന്നല്ലേ പറയുക. അത്തരത്തിലുള്ള എന്താണ് പകരമായിട്ടല്ലേ ഡച്ചുകാരെ കുരുമുളകിന് പകരമായിട്ട് യുദ്ധസാമഗ്രികൾ തിരുവിതാംകൂറിന് നൽകണമെന്നും തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരിടപെടാൻ പാടില്ല, ഡച്ചുകാർ ഇടപെടാൻ പാടില്ല എന്നും ആ മാവേലിക്കര ഉടമ്പടി പ്രകാരം ധാരണയായി എന്നുള്ളതാണ്. ഓക്കെ, ഇനി മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനായിരുന്നു ഡിലനോയ് എന്ന് പറയുന്നത്. ഓക്കെ, മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയിട്ടുള്ള ഡച്ച് സൈന്യാധിപനാണ് ആരെന്ന് പറയുന്നത്? ഡിലനോയ്. ഈ ഡിലനോയ് ആണ് തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ട ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. ഓക്കെ, ഡിലനോയ്. ഈ ഡിലനോയെ അദ്ദേഹം കീഴ്പ്പെടുത്തി. ഓക്കെ, ഡച്ചുകാരുടെ സർവ്വ സൈന്യാധിപനായിട്ടുള്ള ഡിലനോയെ ആര് കീഴ്പ്പെടുത്തി? മാർത്താണ്ഡവർമ്മ കീഴ്പ്പെടുത്തി. അങ്ങനെ മാർത്താണ്ഡവർമ്മ ഇദ്ദേഹത്തെ അടിമയായി വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെന്താണ്? അപ്പോൾ മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്യാണ്? തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. നോക്കുക, ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലാണ് ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഡിലനോയ് സ്മാരകം. ഓക്കെ, ഡിലനോയ് സ്മാരകം. അതായത് ഈ ഡിലനോയ് പിന്നീട് തിരുവിതാംകൂറിലെ സൈന്യത്തിന് ട്രെയിനിങ് ഒക്കെ കൊടുക്കാൻ തുടങ്ങി. കാരണം ഡച്ചിലെ സൈന്യാധിപനാണ്. അദ്ദേഹത്തെ മാർത്താണ്ഡവർമ്മ കീഴടക്കി. പിന്നെ എന്ത് ചെയ്തു? അദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്യുന്നു? തിരുവിതാംകൂറിൻ്റെ സൈന്യത്തിന് വേണ്ട ട്രെയിനിങ് ഒക്കെ ആരെ കൊണ്ട് കൊടുപ്പിച്ചു? ഈ പറഞ്ഞ ഡച്ചുകാരനായിട്ടുള്ള ഡിലനോയെ കൊണ്ട് കൊടുപ്പിച്ചു. ഓക്കെ, അങ്ങനെയാണ് അദ്ദേഹം തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടിരുന്നു അല്ലേ? തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഡിലനോയ് അദ്ദേഹം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകം, ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലാണ്. ഉദയഗിരി കോട്ട എവിടെയാണ്? കന്യാകുമാരിയിലാണ്. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആരായിരുന്നു? വേണാട് രാജാവായിരുന്ന വീരരവിവർമ്മയായിരുന്നു. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആരാണ്? വീരരവിവർമ്മ. അദ്ദേഹം വേണാട് രാജാവായിരുന്നു. അദ്ദേഹമാണ് ഉദയഗിരി കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി വീരരവിവർമ്മ. വേണാട് രാജാവായിരുന്ന വീര രവിവർമ്മയാണ് ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി. ആ ഉദയഗിരി കോട്ടയിലാണ് ആരുടെ ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. കന്യാകുമാരി ജില്ലയിലെ ഉദയഗിരി കോട്ടയിൽ ആരുടെ സ്മാരകം? ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നു. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി വീര രവിവർമ്മ, വേണാട് രാജാവായിട്ടുള്ള വീരരവിവർമ്മ. ഇനിയോ കുളച്ചൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ. കുളച്ചൽ യുദ്ധം പറഞ്ഞല്ലേ? ആ കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നുകൊണ്ടാണ് കുളച്ചൽ യുദ്ധം നമ്മൾ അറിയപ്പെടുന്നത്. ഈ കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് കേട്ടോ. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് നമുക്ക് നോക്കാം മാർത്താണ്ഡവർമ്മയുടെ ഭരണ പരിഷ്കാരങ്ങളെ പറ്റിയിട്ടാണ്. അതായത് പല കാര്യങ്ങളും മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അതിലാദ്യം നമ്മളെന്ന് പറഞ്ഞു സെൻസസ് നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞു അല്ലേ? അത്തരത്തിൽ തന്നെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആര് കൊണ്ടുവന്നിട്ടുണ്ട്? മാർത്താണ്ഡവർമ്മ എവിടെ കൊണ്ടുവന്നിട്ടുണ്ട്? ഈ പറയുന്ന തിരുവിതാംകൂറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ ബജറ്റ് എന്ന് പറയുന്ന പരിപാടി തിരുവിതാംകൂറിൽ കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. അതിനൊരു പേരുണ്ട്, അതാണ് പതിവ് കണക്ക് എന്ന പേരിലാണ് അദ്ദേഹം അത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പതിവ് കണക്ക് എന്ന പേരിൽ ബജറ്റ് എവിടെ കൊണ്ടുവന്നു? തിരുവിതാംകൂറിൽ അദ്ദേഹം കൊണ്ടുവന്നു. ഓക്കെ, പതിവ് കണക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ബജറ്റാണ്. ഈ ബജറ്റ് മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ബോർഡറുകളിൽ അല്ലേ ചെക്ക് പോസ്റ്റുകൾ കൊണ്ടുവന്നു അല്ലേ? ഈ ചെക്ക് പോസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൗക്കകൾ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. ചൗക്കുകൾ, ചെക്ക് പോസ്റ്റിനെ ചൗക്ക എന്നാ പറയുക. ഈ ചൗക്കുകൾ ആദ്യം കൊണ്ടുവന്നതുമായി എവിടെയാണ്? തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയാണ്. ബോർഡറുകളിലേക്കൊക്കെ എന്താണ് ഇപ്പോൾ നിലവിൽ ഓരോ ബോർഡറിലും ചെക്ക് പോസ്റ്റുകളുണ്ടല്ലോ, അത്തരത്തിലുള്ള ചെക്ക് പോസ്റ്റുകൾ കൊണ്ടുവന്നത് ആരാണ്? അത് ഈ പറയുന്ന ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തന്നെയാണ്. അപ്പോൾ ബജറ്റ് എന്താണ്? അത് പതിവ് കണക്ക് എന്ന പേരിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചെക്ക് പോസ്റ്റ് ചൗക്കുകൾ എന്ന പേരിൽ. ഇനിയോ പോസ്റ്റൽ സമ്പ്രദായം അഥവാ തപാൽ സമ്പ്രദായത്തെ അഞ്ചൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് അന്ന് അല്ലേ? അഞ്ചൽ എന്നാണ് അത് പറയപ്പെട്ടിരുന്നത്, തപാൽ സമ്പ്രദായം കേട്ടോ. അത് കൊണ്ടുവരുന്നത് എവിടെയാണ് ആദ്യമായിട്ട്? അതും തിരുവിതാംകൂറിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഈ അഞ്ചൽ എന്ന് പറയുന്ന സാധനമാണ് എന്ത് കൊടുക്കണം അല്ലേ? അഞ്ചൽ കൊടുക്കണം, തപാൽ കൊടുക്കണം അല്ലേ? ഈ ഓരോ സ്ഥലത്ത് കൊണ്ട് കൊടുക്കുന്ന ആളാണല്ലോ പോസ്റ്റ്മാൻ അല്ലേ? ഈ പോസ്റ്റ്മാനെ നമ്മൾ പറയുന്നത് അഞ്ചലോട്ടക്കാരെന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അപ്പം അഞ്ചൽ കൊണ്ടുവന്നു, അഞ്ചലോട്ടക്കാരനായി അല്ലേ? അപ്പം എന്താണ് പതിവ് കണക്ക് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം, ചൗക്കകൾ, അഞ്ചൽ, അതുപോലെ അതുകൊണ്ട് കൊടുക്കാനുള്ള അഞ്ചലോട്ടക്കാരൻ. പിന്നെ താലൂക്ക് ഓഫീസ് അറിയപ്പെട്ടിരുന്നത് മണ്ഡപത്തും വാതുക്കൽ എന്ന പേരിലാണ്. അപ്പോൾ താലൂക്ക് ഓഫീസും അദ്ദേഹം കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഓക്കെ, താലൂക്ക് ഓഫീസ് എവിടെ കൊണ്ടുവന്നു? തിരുവിതാംകൂറിൽ കൊണ്ടുവന്നു. അതിൻ്റെ പേര് മണ്ഡപത്തും വാതുക്കൽ. മണ്ഡപത്തും വാതുക്കൽ എന്ന പേരിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, മണ്ഡപത്തും വാതുക്കൽ. താലൂക്ക് ഓഫീസ് അറിയപ്പെട്ടിരുന്നത് മണ്ഡപത്തും വാതുക്കൽ. പിന്നെയോ തഹസിൽദാർ ഉണ്ടായിരുന്നു. തഹസിൽദാറാണ് എന്ത്? കാര്യക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, തഹസിൽദാർ അല്ലേ? തഹസിൽദാർ കൊണ്ടുവന്നു. എന്താണ്? റവന്യൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെ ഭൂമി അളക്കുന്ന കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള തഹസിൽദാർ, അദ്ദേഹം കാര്യക്കാർ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഈ തഹസിൽദാർ അറിയപ്പെടുന്നത് കാര്യക്കാർ എന്നുള്ള പേരിൽ. ഇനി വില്ലേജ് ഓഫീസ് അദ്ദേഹം കൊണ്ടുവന്നു. ഈ വില്ലേജ് ഓഫീസ് പകുതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. താലൂക്ക് ഓഫീസ് മണ്ഡപത്തും വാതുക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. താലൂക്ക് ഓഫീസ് അദ്ദേഹം കൊണ്ടുവന്നു, അത് മണ്ഡപത്തും വാതുക്കൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ തഹസിൽദാറിനുണ്ടായിരുന്നു, തഹസിൽദാർ കാര്യക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. പിന്നീട് വില്ലേജ് ഓഫീസ് അദ്ദേഹം അവിടെ കൊണ്ടുവന്നു, അത് പകുതികൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിൽ വില്ലേജ് ഓഫീസ് അറിയപ്പെട്ടിരുന്നത് പകുതികളെന്നും ആ വില്ലേജ് ഓഫീസർ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് പ്രവർത്തിക്കാറെന്നും. അപ്പോൾ കാര്യക്കാർ എന്നറിയപ്പെടുന്നത് തഹസിൽദാറാണ്. ഓക്കെ, തഹസിൽദാർ കാര്യക്കാർ എന്ന പേരിലും വില്ലേജ് ഓഫീസർ പ്രവർത്തിക്കാർ എന്ന പേരിലും അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ കാര്യക്കാർ ആരാണ്? തഹസിൽദാറും വില്ലേജ് ഓഫീസർ പ്രവർത്തിക്കാറുമാണ്. ഓക്കെ, പ്രവർത്തിക്കാറുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി നമ്മളിത് പറഞ്ഞതാണ്, ഫിനാൻഷ്യൽ സെക്രട്ടേറിയറ്റിനെ മുളകുമടി ശീല എന്നും ധനമന്ത്രിമാരെ മുളകുമടി ശീലക്കാർ എന്നും. അത് ഓൾറെഡി നമ്മൾ ആദ്യം പഠിക്കുന്ന സമയത്ത് അത് പറഞ്ഞിട്ടുള്ളതാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നോക്കുക, മാർത്താണ്ഡവർമ്മയുടെ നിർമ്മിതികളാണ്. ഓക്കെ, അപ്പോൾ തിരുവിതാംകൂറിലെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള നിർമ്മിതികളെക്കുറിച്ചിട്ട് നമ്മളൊന്ന് നോക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൊന്നാണ് വട്ടക്കോട്ട നിർമ്മിച്ചു. ഓക്കെ, അപ്പോൾ വട്ടക്കോട്ട നിർമ്മിച്ചത് ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. ഇനിയോ ഉദയഗിരി കോട്ട നിർമ്മിച്ചതാണ് വീരരവിവർമ്മ എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ, വേണാട് രാജാവായിട്ടുള്ള. എന്നാൽ ഈ ഉദയഗിരി കോട്ട ആര് പുതുക്കി പണിതു? മാർത്താണ്ഡവർമ്മ പുതുക്കി പണിതു. അപ്പോൾ വട്ടക്കോട്ട നിർമ്മിച്ചു മാർത്താണ്ഡവർമ്മ. വട്ടക്കോട്ട നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഉദയഗിരി കോട്ട പുതുക്കി പണിതു. ഉദയഗിരി കോട്ട പുതുക്കി പണിതത് ആരാണ്? അത് ഈ പറയുന്ന മാർത്താണ്ഡവർമ്മ. അതുപോലെ കായംകുളത്ത് അല്ലേ, കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചു. കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചു. കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം കണ്ടോ? അതായത് ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിൽ എന്താണ് ഈ പറയുന്ന ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്ന ചുമർ ചിത്രം ആര്? അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. ശ്രീകൃഷ്ണപുരം എന്താണ് കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം. പത്മനാഭസ്വാമി ക്ഷേത്രം അദ്ദേഹം പുതുക്കി പണിതിട്ടുണ്ട് അല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പൊന്മനയണ.
ഓക്കെ, പൊന്മനയണ, പുത്തനണ എന്ന് പറയുന്ന രണ്ട് അണക്കെട്ടുകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ മാർത്താണ്ഡവർമ്മ നിർമ്മിച്ച അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ഒന്ന് പൊന്മനയണ, പൊന്മനയണ, പുത്തനണ എന്ന പേരിൽ രണ്ട് അണക്കെട്ടുകൾ ആര് നിർമ്മിച്ചിട്ടുണ്ട്? മാർത്താണ്ഡവർമ്മ നിർമ്മിച്ചിട്ടുണ്ട്. പൊന്മനയണ, പുത്തനണ, പൊന്മനയണ, പുത്തനണ. പിന്നെയോ കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി ആരംഭിച്ചു അല്ലേ. ഇദ്ദേഹമാണ് കിഴക്കേ കോട്ട. ഇപ്പോഴും ആ പേര് സ്ഥലം അറിയപ്പെടുന്നുണ്ട് അല്ലേ. തിരുവനന്തപുരത്ത് കിഴക്കേ കോട്ട, തിരുവനന്തപുരം കിഴക്കേ കോട്ട അറിയാലോ അല്ലേ. അപ്പോൾ തിരുവനന്തപുരം കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി ആരംഭിച്ചതും ആര് തന്നെയാണ്? മാർത്താണ്ഡവർമ്മ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. നോക്കുക, വട്ടക്കോട്ട നിർമ്മിച്ചു, ഉദയഗിരിക്കോട്ട പുതുക്കി പണിതു, കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചു, ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതു, പൊന്മനയണ, പുത്തനണ എന്നീ രണ്ട് അണക്കെട്ടുകൾ അദ്ദേഹം നിർമ്മിച്ചു. കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി ആരംഭിച്ചതും ആര് തന്നെയാണ്? മാർത്താണ്ഡവർമ്മ തന്നെയാണ്. അടുത്ത നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 8 വീട്ടിൽ പിള്ളമാരെ കുറിച്ചിട്ടാണ്. എന്താണ് 8 വീട്ടിൽ പിള്ളമാർ? ആരാണ് ഈ 8 വീട്ടിൽ പിള്ളമാർ എന്നല്ലേ? നോക്കുക, ക്ഷേത്രത്തിൻ്റെ, അതായത് അവിടുത്തെ അമ്പലമുണ്ടല്ലോ, ക്ഷേത്രം അല്ലേ, ആ ക്ഷേത്രത്തിൻ്റെ ഭൂസ്വത്തുകളിൽ നിന്ന് പാട്ടം പിരിക്കാൻ 8.5 യോഗം ഏൽപ്പിച്ച 8 നായർ മാടമ്പിമാരാണ് ഈ 8 വീട്ടിൽ പിള്ളമാർ എന്നറിയപ്പെടുന്നത്. അതായത് ക്ഷേത്രത്തിൻ്റെ ഭൂസ്വത്തുണ്ടല്ലോ, ആ ഭൂസ്വത്തുകളിൽ നിന്ന്, ക്ഷേത്രത്തിൻ്റെ ഭൂസ്വത്തുകളിൽ നിന്ന് പാട്ടം പിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതായത് ക്ഷേത്രത്തിൻ്റെ ഭൂസ്വത്തുക്കളൊക്കെ എന്ത് ചെയ്യും? പാട്ടം കൊടുക്കും അല്ലേ, കൃഷിക്ക് ആവശ്യത്തിന് പാട്ടം കൊടുക്കും അല്ലേ. നമ്മളിപ്പോൾ എന്താണ് വാടകയ്ക്ക് കൊടുക്കുന്ന പോലെ പാട്ടത്തിന് കൊടുക്കും അല്ലേ, ഇപ്പോഴും അതുണ്ട്. അപ്പോൾ അതിൻ്റെ എന്ത് ചെയ്യാണ്, ആ പാട്ടം പിരിക്കാൻ വേണ്ടിയിട്ട് 8.5 യോഗം ഏൽപ്പിച്ച, 8.5 യോഗം എന്താണെന്ന് നമ്മൾ പറയും. ഓക്കെ, 8.5 യോഗം ഏൽപ്പിച്ച 8 നായർ, കണ്ടോ, 8 നായർ മാടമ്പിമാരാണ് 8 വീട്ടിൽ പിള്ളമാർ എന്നറിയപ്പെട്ടത്. 8 വീട്ടിലുള്ള ആളുകളാണ്, അങ്ങനെ ചിന്തിച്ചാൽ മതി, 8 വീട്ടിൽ പിള്ളമാർ അല്ലേ. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ് 8.5 യോഗം എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതി അറിയപ്പെട്ടിരുന്നത് 8.5 യോഗം എന്നായിരുന്നു. ആ 8.5 യോഗം ഏൽപ്പിച്ച 8 നായർ മാടമ്പിമാരാണ് 8 വീട്ടിൽ പിള്ളമാർ. എന്തിനാണ് ഈ 8.5 യോഗം? അതായത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിയായിട്ടുള്ള 8.5 യോഗം ഈ 8 വീട്ടിൽ പിള്ളമാരെ, 8 മാടമ്പിമാരെ ഏൽപ്പിക്കുന്നത് ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ എന്താണ് ഭൂസ്വത്തുക്കളിൽ നിന്ന് പാട്ടം പിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഭൂസ്വത്തുക്കൾ പാട്ടം കൊടുത്തിട്ടുണ്ടാവും, ആ പാട്ടം പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് 8 വീട്ടിൽ പിള്ളമാരെ ഏൽപ്പിക്കുന്നത്. ഓക്കെ, രാജഭരണത്തിലെ കൈകടത്തൽ കാരണം ഇവരെന്ത് ചെയ്യാണ്, ഈ 8 വീട്ടിൽ പിള്ളമാർ എന്താണ് ഇവരെ ഏൽപ്പിച്ചു. 8.5 യോഗം 8 വീട്ടിൽ പിള്ളമാരെ ഏൽപ്പിച്ചെങ്കിലും അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജഭരണത്തിലെ കൈകടത്തൽ കാരണം 8 വീട്ടിൽ പിള്ളമാരെ ദേശദ്രോഹ കുറ്റം ചുമർത്തി തമിഴ്നാട്ടിലെ മെയ്ക്കാ മണ്ഡപത്തിൽ വെച്ച് തൂക്കിലേറ്റി.
ഓക്കെ, അതായത് ഇവരെ എന്ത് പറഞ്ഞു, ഈ പാട്ടം പിരിക്കാൻ വേണ്ടിയിട്ട് ഈ എട്ടരയോഗം ഭരണസമിതിയായിട്ടുള്ള എട്ടരയോഗം അവരെ ഏൽപ്പിച്ചു. അവരെന്ത് ചെയ്തു? പക്ഷേ അവർ ഈ പാട്ടം പിരിക്കുന്നതോടൊപ്പം തന്നെ എട്ട് വീട്ടിൽ പിള്ളമാർ എന്ത് ചെയ്തു? രാജഭരണത്തിൽ കൈകടത്തി. രാജഭരണത്തിൽ കൈകടത്തി. അപ്പം എന്ത് ചെയ്തു? രാജഭരണത്തിലെ കൈകടത്തൽ കാരണം എട്ട് വീട്ടിൽ പിള്ളമാരെ ദേശദ്രോഹ കുറ്റം ചുമത്തി തമിഴ്നാട്ടിലെ മേയ്ക്കാ മണ്ഡപത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യാണ്? തൂക്കിലേറ്റുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി പിള്ളമാരുടെ വസ്തുവകകൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും അവരുടെ കുടുംബാംഗങ്ങളെ മുക്കുവ സമൂഹത്തിന് വിൽക്കുകയും വീടുകളെല്ലാം കുളം തോണ്ടുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അവർ രാജദ്രോഹ കുറ്റമാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ രാജഭരണത്തിൽ കൈകടത്ത്, അതായത് ഇവരെ ഏൽപ്പിച്ച വർക്കല്ല അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. പാട്ടം പിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവരുടെ ജോലി. പക്ഷേ ഇവർ അതിൽ കൂടുതൽ ഭരണം എന്തായി സ്വന്തമായിട്ട് കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു? പിള്ളമാരെ അവരെ തൂക്കിലേറ്റി. ആ പിള്ളമാരുടെ വസ്തുവകകളൊക്കെ എല്ലാം ചെയ്ത് സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും അവരുടെ കുടുംബാംഗങ്ങളെ മുക്കുവ സമൂഹത്തിന് വിൽക്കുകയും വീടുകളെല്ലാം കുളം തോണ്ടുകയും ചെയ്തു. ഇതോടെയാണ് കുളം തോണ്ടുക എന്ന മലയാള ശൈലി പ്രചാരം തേടിയത്. ഓക്കെ, എന്താണ് കുളം തോണ്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നശിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് അത് വരിക അല്ലേ. അപ്പോൾ ഇതോടുകൂടിയാണ് കുളം തോണ്ടുക എന്ന് പറയുന്ന മലയാള ശൈലി പ്രചാരം നേടിയത്. ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നടന്നുകൊണ്ടാണ് എട്ട് വീട്ടിൽ പിള്ളമാരെ കുറിച്ചിട്ടും എട്ടരയോഗത്തെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച, രാജ്യവിസ്തൃതി പറഞ്ഞാൽ ഇദ്ദേഹം വെട്ടിപ്പിടിച്ചല്ലേ, ഓരോ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് രാജ്യത്തിൻ്റെ വിസ്തൃതി കൂട്ടിയില്ലേ. അത്തരത്തിൽ രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. 1729 നിണവും ഇരുമ്പും നയം ആവിഷ്കരിച്ചു. ഓക്കെ, അദ്ദേഹം 1729 നിണവും ഇരുമ്പും അല്ലേ, അതായത് രക്തവും ഇരുമ്പും അല്ലേ, നമ്മളപ്പോൾ പറഞ്ഞു അല്ലേ, ബ്ലഡ് ആൻഡ് അയൺ അല്ലേ, അതാണ് നിണവും. നിണവും എന്ന് പറഞ്ഞാൽ രക്തം അല്ലേ. നിണവും ഇരുമ്പും നയം ആവിഷ്കരിച്ചു. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? 1730 ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ചു. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിലേക്ക് അദ്ദേഹം ലയിപ്പിച്ചപ്പോഴാണ് 1730. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചപ്പോഴാണ് 1730. ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കര അല്ലേ. ഇളയിടത്ത് സ്വരൂപം തിരുവിതാംകൂറിൻ്റെ ഭാഗമായത് ഏതാണ്? 1739 അല്ലേ. അതായത് ഇവിടെ പറയുന്നുണ്ട് രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മ അല്ലേ. അത്തരത്തിൽ ഓരോ സ്ഥലങ്ങളും എന്ത് ചെയ്യാണ്? തിരുവിതാംകൂറിലേക്ക് ലയിപ്പിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം 1730 ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ചു. ഓക്കെ, അദ്ദേഹം 1729 അദ്ദേഹത്തിന് ഭരണം ലഭിച്ചു. 30 ആയപ്പോൾ എന്ത് ചെയ്തു? അദ്ദേഹം ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ചു.
ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ചു 1730. ഇനി 1739 ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്ന കൊട്ടാരക്കരയെ അദ്ദേഹം തിരുവിതാംകൂറിൻ്റെ ഭാഗമാക്കി അല്ലേ. ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കരയാണ്. ഓക്കെ, അപ്പോൾ ഇളയിടത്ത് സ്വരൂപം തിരുവിതാംകൂർ. തൃപ്പാപ്പൂർ സ്വരൂപം ഏതാണ്? തൃപ്പാപ്പൂർ സ്വരൂപമാണ് തിരുവിതാംകൂർ. ഇളയിടത്ത് സ്വരൂപം കൊട്ടാരക്കരയാണ്. ഓക്കെ, അപ്പോൾ ഇളയിടത്ത് സ്വരൂപം എന്താണ്? തിരുവിതാംകൂറിൻ്റെ ഭാഗമാക്കി 1739. ഇനിയോ മാർത്താണ്ഡവർമ്മ കിളിമാനൂരപ്പം പിടിച്ചെടുത്തു 1742. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, 1730 ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചത് 1730. അതുപോലെ ഇളയിടത്ത് സ്വരൂപം തിരുവിതാംകൂറിൻ്റെ ഭാഗമായത് 1739. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തത് 1742. വർഷങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ, 1742. ഇനി അടുത്ത് നോക്കാനായിട്ട് പോകുന്നത് കൊല്ലം അല്ലേ. കൊല്ലം അറിയപ്പെടുന്ന പേരാണ് ദേശിങ്ങനാട് അല്ലെങ്കിൽ ജയശിംഗനാട് എന്നൊക്കെ അറിയപ്പെടുന്നു. നിങ്ങളിത് പഠിച്ചാൽ മതി, ദേശിംഗനാട് അല്ലേ. അത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 1742. നമ്മളിവിടെ 1742 മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞല്ലേ. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ ഓരോ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് എന്താണ് ഇദ്ദേഹം രാജ്യത്തിൻ്റെ വിസ്തൃതി അങ്ങ് വർദ്ധിപ്പിച്ചു. മാർത്താണ്ഡവർമ്മ വിസ്തൃതി വർദ്ധിപ്പിച്ചു. അതിനാദ്യം 1730 ആറ്റിങ്ങൽ പിടിച്ചെടുത്തു. പിന്നെ 1739 കൊട്ടാരക്കര പിടിച്ചെടുത്തു. 1742 കിളിമാനൂര്, അതേ 1742 കൊല്ലം തിരുവിതാംകൂറിൻ്റെ ഭാഗമാക്കി അല്ലേ. കൊല്ലത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമാക്കിയത് എപ്പോഴാണ്? 1742. ദേശിംഗനാട് എന്നാണ് കൊല്ലം അറിയപ്പെട്ടിരുന്നത് കേട്ടോ. ഇനിയോ 1742 മാന്നാർ ഉടമ്പടി പ്രകാരം കായംകുളം രാജാവ് ദേശിംഗനാടിൻ്റെ ആധിപത്യത്തിലായിരുന്ന പ്രദേശങ്ങളെല്ലാം തിരുവിതാംകൂറിന് വിട്ടുകൊടുത്തു. ഓക്കെ, അതായത് 1742 ഇവിടെ പറയുന്നുണ്ട് കൊല്ലം തിരുവിതാംകൂറിൻ്റെ ഭാഗമാക്കിയത് 1742 പറയുന്നുണ്ടല്ലേ. അതായത് 1742 മാന്നാർ ഉടമ്പടി പ്രകാരം, എന്താണ് ഉടമ്പടിയുടെ പേര്? മാന്നാർ ഉടമ്പടി. ഈ മാന്നാർ ഉടമ്പടി പ്രകാരം കായംകുളം രാജാവ് എന്ത് ചെയ്യാണ്? ദേശിംഗനാടിൻ്റെ, ദേശിംഗനാടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലമാണ്. ഓക്കെ, കൊല്ലത്തിലെ എന്താണ് ആധിപത്യത്തിലായിരുന്ന, ദേശിംഗനാടിൻ്റെ ആധിപത്യത്തിലായിരുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ തിരുവിതാംകൂറിന് വിട്ടുകൊടുത്തു. ഓക്കെ, ഇനി അതുപോലെ തന്നെ 1746 മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കി. ഓക്കെ, ഏത് യുദ്ധത്തിൽ? പുറക്കാട് യുദ്ധത്തിൽ. അപ്പോൾ പുറക്കാട് യുദ്ധം നടന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 1746 പുറക്കാട് യുദ്ധം നടക്കുന്നത്. ഓക്കെ, പുറക്കാട് എന്ന് വെച്ചാൽ എവിടെയാണ്? അത് ഓടനാടാണ് കേട്ടോ. ഓക്കെ, കായംകുളം അല്ലേ, കായംകുളമാണ് ഓടനാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓടനാട് എന്ന് അറിയപ്പെടുത്തുന്നത് കായംകുളമാണ്. ആ പേരൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ 1746 പുറക്കാട് യുദ്ധത്തിലാണ്, 1746 പുറക്കാട് യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയത്. കായംകുളത്തിൻ്റെ പേരാണെന്ത്? ഓടനാട്. ഓടനാട് എന്നറിയപ്പെടുന്നത് കായംകുളമാണ്. ഓടനാട് എന്നറിയപ്പെടുന്നത് എന്താണ്? കായംകുളമാണ് ഓടനാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനിയോ ചെമ്പകശ്ശേരി രാജ്യം എന്നറിയപ്പെടുന്നതാണ് പുറക്കാട്.
ഓക്കെ, അപ്പോൾ കായംകുളം അറിയപ്പെടുന്നത് ഓടനാടെന്ന പേരിലാണ്. ഇനിയോ പുറക്കാട് അല്ലേ, പുറക്കാട് അറിയപ്പെടുന്നത് ചെമ്പകശ്ശേരി രാജ്യം എന്നാണ്. ചെമ്പകശ്ശേരി രാജ്യം എന്നറിയപ്പെടുന്നത് പുറക്കാടാണ്. ചെമ്പകശ്ശേരി രാജ്യം എന്നറിയപ്പെടുന്നത് പുറക്കാടാണ്. ഇനിയോ ആനന്ദേശ്വരം യുദ്ധം എന്നറിയപ്പെടുന്നത് തിരുവിതാംകൂർ കൊച്ചി യുദ്ധമാണ് ആനന്ദേശ്വരം യുദ്ധം എന്നറിയപ്പെടുന്നത്. അത് 1754-ലാണ് അത് നടക്കുന്നത്. ഓക്കെ, ആനന്ദേശ്വര യുദ്ധം നടക്കുന്നത് 1754-ലാണ്. ആനന്ദേശ്വരം യുദ്ധം എന്നറിയപ്പെടുന്നത് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിലുള്ള യുദ്ധമാണ്. തിരുവിതാംകൂർ കൊച്ചി യുദ്ധമാണ് ആനന്ദേശ്വര യുദ്ധം എന്നറിയപ്പെടുന്നത്. ജസ്റ്റ് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം 1754 മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. അദ്ദേഹം 58 വരെ ഉണ്ടായിരുന്നു. 1758 വരെ ആയിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അപ്പോൾ അതിനുള്ളിൽ നടന്നുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ചെമ്പകശ്ശേരി രാജ്യം എന്നറിയപ്പെടുന്നതാണ് പുറക്കാട്. ആ പുറക്കാട് യുദ്ധത്തിലാണ് കായംകുളം അഥവാ ഓടനാട് മാർത്താണ്ഡവർമ്മ പിടിച്ചടക്കുന്നത് 1746-ലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ 1729 ടു 1758 വരെയുള്ള ഒരു കാലഘട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അവസാനം ആനന്ദേശ്വരം യുദ്ധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇത് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധമാണ്. 1754-ലാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. തിരുവിതാംകൂറിനെ കുറിച്ച് ജസ്റ്റ് ബേസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നോക്കി. എന്നിട്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരിയായിട്ടുള്ള മാർത്താണ്ഡവർമ്മയെ പറ്റി, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ പറ്റി മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരുപാട് രാജാക്കന്മാരെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഓരോ രാജാക്കന്മാരെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ കാലഘട്ടം, കൃത്യമായ പേര്, നാൾ സഹിതം നിങ്ങൾ എന്ത് ചെയ്യുക, ആ നാൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന് തന്നെ നമ്മൾ പറയുന്ന പോലെ ഓരോരുത്തരെക്കുറിച്ചും കാർത്തിക തിരുനാൾ അങ്ങനെ ഓരോന്ന് വരുന്നുണ്ട്. കൃത്യമായിട്ട് നമുക്ക് പഠിക്കണം, പഠിച്ച് വെക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞ കാര്യം ഇപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നൊരു ബുക്കിൽ എഴുതുക. അവരുടെ കാലഘട്ടം 1729 ടു 1758 എന്ന് പറയുന്ന കാലഘട്ടം എഴുതുക. എന്നിട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. അറിയാത്ത കാര്യങ്ങൾ ക്ലാസ് സ്പീഡ് തോന്നിയെങ്കിൽ എന്നാൽ ഒരു തവണ കൂടി ക്ലാസ് കാണുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലാസ് കഴിഞ്ഞ പോലെ തോന്നും. അതിനുശേഷം മെറ്റീരിയൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയലും എന്ത് ചെയ്യാം, കാണുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തായാലും അടുത്ത ക്ലാസ്സിൽ മറ്റ് രാജാക്കന്മാരുമായിട്ട് നമുക്ക് കാണാം. Thank you.